ഇന്നത്തെ നമ്മുടെ ജീവിത രീതി നമുക്ക് സമ്മാനിക്കുന്നത് രണ്ട് തരം ലിവറാണ്. ഒന്ന് ഫാറ്റി ലിവർ ആണെങ്കിൽ ഒന്ന് നോർമൽ ലിവർ. അപ്പോൾ നോർമൽ ലിവറുകാർ ചെയ്യേണ്ടത് ഫാറ്റി ലിവർ വരാതെ നോക്കുക എന്നുള്ളതാണ്. ഫാറ്റി ലിവർ ഉള്ളവർ അത് ചികിത്സിച്ച് മാറ്റുക എന്നുള്ളതാണ്. ചികിത്സിച്ചാൽ മാറില്ല, അതിന് മരുന്നുകളൊന്നുമില്ല. അതിന് നമ്മൾ നൽകുന്നത് തന്നെയാണ് മരുന്നുകൾ. ഫാറ്റുള്ള ഭക്ഷണമൊക്കെ കുറച്ച് വരിക, അതിൻ്റെ മുന്നോടിയായിട്ട് നമ്മൾ നടക്കുക, വാക്കിങ് ചെയ്യുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതൊക്കെ നമ്മൾ കൺസിസ്റ്റൻസി ആയിട്ട് സ്ഥിരതയായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കതൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ വാക്കിംഗ് ഒന്നും ചെയ്യാതെ മറ്റുള്ളവർ നടക്കുന്നതൊക്കെ നോക്കി അവർക്ക് ഫാറ്റി ലിവറായിട്ടാണ് നടക്കുന്നത് എന്നൊക്കെ കമൻ്റ് അടിച്ച് നിൽക്കാതെ നമ്മൾ നമുക്ക് വേണ്ടി ഇതേപോലൊക്കെ ചെയ്യാൻ നോക്കുക. അപ്പോൾ അങ്ങനെ ഒരാൾ നമ്മളെ കൂടെ ഇന്നുണ്ട്. പുറത്ത് നിന്ന് കമൻ്റ് അടിക്കുന്ന ഒരാൾ നമ്മളെ കൂടെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അയാളെയും കൂട്ടിയാണ് ഇന്നത്തെ നമ്മുടെ മോർണിംഗ് വാക്കിങ്. അപ്പോൾ ആ വാക്കിങ്ങിൻ്റെ കൂടെ കുറച്ച് നമ്മുടെ കൃഷിയും കൂടിയായിട്ട് നമ്മൾ ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ വീട്ടുജോലിയൊക്കെ നമുക്ക് ഉണ്ട് എന്ന് കരുതി നമ്മുടെ ആരോഗ്യത്തെ മറക്കരുത്. കുറച്ച് സമയമൊക്കെ നമ്മൾ ആരോഗ്യത്തിന് വേണ്ടി നീക്കി വെക്കുക. നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം തയ്യാറാവണം. അല്ലാതെ നമ്മൾ കമൻ്റ് അടിച്ചിങ്ങനെ നിന്നുകൊണ്ട് കാര്യമായില്ല. അപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ നമ്മൾ നടക്കുമ്പോൾ നമ്മളെ കൂട്ടത്തിൽ ചേർത്ത് നടത്താൻ ശ്രമിക്കുക. അല്ലാതെ അവരെ കമൻറ്റ് കേട്ട് അവരെ വെറുതെ വിടാൻ പറ്റില്ല. വെറുതെ വിട്ടാൽ നമുക്ക് തന്നെയാണ് പണിയാവുക. വീട്ടുജോലി മാത്രം അതിലായിട്ട് മാത്രം ഒതുങ്ങി കൂടിയാൽ ടെൻഷനായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് നടത്തവും പച്ചക്കറിയും കൃഷിയെല്ലാം കൂടി ആയാൽ നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലൊക്കെ അതൊക്കെ തരണം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതിനു വേണ്ടി മാത്രമാണ്. നമുക്ക് വരുന്ന ഒട്ടുമിക്ക രോഗങ്ങളും അത് ജീവിത രീതിയിലൂടെ വരുന്ന രോഗങ്ങളാണ്. അതിനെ മരുന്നുകൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല. അത് നമ്മൾ നമ്മുടെ ജീവിത രീതി രോഗത്തിന് പ്രതികൂലമായിട്ട് കൊണ്ടുവരണം. അതിനാദ്യം ചെയ്യേണ്ടത് കൃത്യമായ ഉറക്കം, കൃത്യമായ ഉണർവ്, നേരത്തെയുള്ള ഉറക്കം, നേരത്തെയുള്ള ഉണർവ്, പിന്നെ ഇതുപോലുള്ള മറ്റു കാര്യങ്ങളും, വാക്കിങ്, ടെൻഷൻ മറക്കാൻ വേണ്ടിയുള്ള ചെറിയ ചെറിയ കൃഷി രീതികൾ, അതിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞാൽ സ്ഥിരമായിട്ടുള്ള ഈ ഡോക്ടറെ തേടുന്നതിനൊക്കെ കുറേയൊക്കെ പരിഹാരം കിട്ടും. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക. അറിയാത്തവരുണ്ടെങ്കിൽ അറിയട്ടെ. അതിൻ്റെ കൂടെ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഉയർത്താനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.